ഹലോ, അസ്സലാമു അലൈക്കും. ഹക്കീം ഫൈസിയെ, ഞാനേ ഒരു വോയിസ് അയച്ചെന്താ അറിയോ? അത് പറയുമ്പോൾ നമുക്കും വിഷമമുണ്ട്. കാരണം എന്താ പറയുക, നമ്മൾ സമസ്ത ആളാണ്. സമസ്ത നമ്മളെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ ആ മഹത്വവും അതിൻ്റെ ആ പണ്ഡിതന്മാർ നമുക്ക് കാണിച്ചു തന്ന വഴിയും അതൊക്കെ നമ്മൾ നെഞ്ചിലേറ്റി നടക്കണ ആൾക്കാരാണ്. പക്ഷേ ഇപ്രാവശ്യം മൊയ്ലിയന്മാർക്ക് സമദാനിയും ET ബഷീറും തോറ്റാലും ജയിച്ചാലും പണി കിട്ടും. കാരണം എന്താ വെച്ചാൽ ഇപ്രാവശ്യം സമദാനി പൊന്നാനി പാർലമെൻറ്റ് മണ്ഡലത്തിൽ തോറ്റാൽ ജയിച്ചാലും മൊയ്ലിയന്മാർക്ക്, അതായത് സമസ്തയുടെ ഔദ്യോഗിക സ്ഥാനത്ത് നിൽക്കണ മൊയ്ലിയന്മാർക്ക് പച്ചത്തെറി ഉറപ്പാണ്. അതിനുള്ള വഴി ഓലെന്നെ ഉണ്ടാക്കി വെച്ചതാണ്. കാരണം എന്താ വെച്ചാൽ അവർ പിന്നെ മൊയ്ലിയന്മാർക്ക് പണ്ഡിതന്മാർക്ക് അവരുടേതായ പണി ചെയ്താൽ മതി. ഇപ്പം ആ സഖാവ് മൊയ്ലിയരുണ്ടല്ലോ, ഉമ്മർ മുസ്ലിയാർ, അയാൾക്കൊക്കെ അയാളുടെ പണി ചെയ്താൽ മതി. അയാൾ പറയുമ്പോൾ അയാൾ സമസ്തയുടെ ഏതോ ഔദ്യോഗിക സ്ഥാനത്തുള്ള ആളാണ്, ജോയിൻറ്റ് സെക്രട്ടറി അങ്ങനെ ആരോട്ടാണ്, അതിൻ്റെ പുറമെ മുഷാവറ മെമ്പറാണ്. അങ്ങനത്തെ ഒരാൾ പിന്നെ ഇങ്ങനെ ഇടതുപക്ഷത്തിന് പരസ്യമായി വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ, CPM-ന് വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ, അത് ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് അഴുക്കുചാല. അതിൽ കൂടെ പലതും ഒലിച്ചു വരും, ചപ്പും ചവറും പല മലിനജലങ്ങളൊക്കെ വരും. അതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മേല് ചളിയാവും. നമ്മൾ സമസ്തനെ അത്രയും സ്നേഹിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ജീവിക്കുന്ന സമസ്ത എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം വേറൊന്നുമില്ല എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ഒരു സാധാരണക്കാരനല്ല ഞാൻ. പക്ഷേ ഈ സമസ്ത എന്തൊക്കെയാണ്, എങ്ങനെ ഇവിടെ ഉണ്ടായി, ഈ സമസ്തക്ക് ഇതൊക്കെ ഈ സുഖ സുന്ദര കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായി എന്നൊക്കെ ഇപ്പോഴത്തെ ചെറുകുളം മൊയ്ലിയന്മാർക്ക് അറിയില്ല. ഇപ്പോൾ ഓലൊക്കെ വരുമ്പോൾ ഭയങ്കര സൗകര്യങ്ങളും ഒരുപാട് മദ്രസകളും ഒരുപാട് പള്ളി മഹല്ലുകളും ഒരുപാട് ഖാദിസ്ഥാനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കോളേജുകളും ഇതൊക്കെ സമസ്തക്ക് ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ ഒരുപാട് പണ്ഡിതന്മാരുടെയും ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുടെയും കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് അതൊക്കെ. ആ കെട്ടുറപ്പ് അതൊരു പുക്കുൾക്കൊടി ബന്ധമാണ്. ആ ബന്ധം ഇല്ലാതാക്കാൻ ഇവരെന്നെ പറഞ്ഞ്, ഈ പണ്ഡിതന്മാരെന്നെ പറഞ്ഞ് എന്ത് കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ നിരീശ്വരത്താണ്, അത് മുസ്ലിങ്ങൾക്ക് യോജിച്ചതല്ല, മുസ്ലിങ്ങൾക്ക് പറ്റൂല എന്ന് പറഞ്ഞ അതേ ആൾക്കാർ തന്നെയാണ് ഇപ്പം എന്ത് പറഞ്ഞ് CPM-ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക്, അതേ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യണം. ഇത് ഒരു കളിക്ക് പോണ കാര്യമല്ല. കാരണം എന്താ വെച്ചാൽ സമദാനി എന്ന് പറഞ്ഞ ആൾ എനിക്കറിയാവുന്ന ആളാണ്. ഞാൻ അറിയുന്ന ആളെന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് കാലം കെ ഉസ്താദിൻ്റെ ഒപ്പം ഹാദ്യമായി നടന്നിരുന്നത് നിങ്ങൾക്കറിയില്ല. അന്ന് സമസ്ത പിളർന്ന കാലം, APEK പ്രശ്നമുള്ള കാലം. അന്ന് ഈ ഒലത്തിന് ഒരു പെർമാണിമാരും ഉണ്ടായിരുന്നില്ല. അന്ന് ഈ സമസ്തക്ക് വേണ്ടി ശബ്ദിക്കാനും സമസ്തയുടെ പ്രസംഗം ഇതിന് വേദിയിൽ ഇതാക്കാനും ഒരു ഭാഗത്ത് തെക്ബീർ വിളി, ഒരു ഭാഗത്ത് കൂക്കൽ, വെള്ളയും വെള്ളിയിട്ട മൊയിലിയന്മാർ SSF complete എന്നൊരു ഭാഗത്ത് കൂക്കുക, ഒരു ഭാഗത്ത് ലീഗുകാർ അതിനെ എതിർത്തിട്ട് തെക്ബീർ ഇല്ലപ്പുറത്ത്. ആ പാവപ്പെട്ട കുറച്ച് പണ്ഡിതന്മാർ, അതായത് KK ഹസ്രത്ത്, ശംസുൽ ഉലമ, കണ്ണിയത്ത് ഉസ്താദ്, അതുപോലെ തന്നെ പിന്നെ KV Koottanad, അങ്ങനെ ചെറുശ്ശേരി ഉസ്താദ്, ഇങ്ങനെ കുറച്ച് മഹാന്മാരായ പിന്നെ ആളുകൾ ഒരു ഭാഗത്ത്. ഒരു ഭാഗത്തോ വലിയ വലിയ പ്രാസംഗികന്മാർ, മുസ്തഫ ഫൈസി, റഹ്മാൻ ഫൈസി, കക്കാട് ഫൈസി, പിന്നെ അതുപോലെ മറ്റേ കൂറ്റമ്പാറ, മറ്റേ പാറ, മറിച്ചേ പാറ, അങ്ങനെ അങ്ങനെ വരും. ഒരു പരിപാടി നടക്കുമ്പോൾ ആ പരിപാടിക്കേ ഒരു പൊതുയോഗം നടക്കുകയാണെങ്കിൽ അതിൻ്റെ അവസാനം പ്രസംഗിക്കണ ഒന്ന് സമസ്തക്ക് വേണ്ടി പ്രസംഗിക്കണ ഒന്നിരിക്കലെ സമദാനി, അല്ലെങ്കിൽ നാട്ടിക മുസ്ലിയർ. ഈ രണ്ടാൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ അന്ന് ഈ ഇവർക്ക് എതിരായിട്ട് പ്രസംഗിക്കാൻ. അങ്ങനത്തെ സമദാനിനെ തോൽപ്പിക്കണം എന്നാ ഇപ്പോൾ പറഞ്ഞത്. ആര്? ഈ ചെറുകുളന്മാരെ. അതിന് പണിയുണ്ട്, അതിനുള്ള വകുപ്പ് ഇപ്രാവശ്യം ഉറപ്പാ. സമദാനും ET Muhammad ബഷീറും ജയിച്ചാൽ സമസ്തയുടെ പണ്ഡിതന്മാർക്ക് തെറിപ്പാട്ട്, കൊടുങ്ങല്ലൂർ പാട്ട് ശരിക്ക് കേൾക്കാം. അത് നിങ്ങളായിട്ട് സമസ്തയുടെ ആൾക്കാരായിട്ട് ഉണ്ടാക്കി തീർത്തതാ. 100 വർഷം തികയാൻ പോണ സമസ്തയുടെ ഇക്കണ്ട കാല ചരിത്രത്തിൽ ഒരു പണ്ഡിതനെ പറ്റി ഒരു പാർട്ടിക്കാരും തെറി വിളിച്ചിട്ടില്ല. അതെന്താ? അതാ സമസ്തയുടെ ആ പണ്ഡിതന്മാരുടെ ആ ഇസ്സത്തും അവരുടെ ആ ഇതുമാണ്. ഇതില്ലാതെ നായി കൊലച്ചിലുമ തൂരമാതിരി ആക്കിയിട്ട് നിങ്ങൾ അണ്ടിയാ മൂത്തത് മാങ്ങയാ മൂത്തത് എന്നുള്ള കണക്ക് കൂട്ടിയിട്ട് ഇപ്രാവശ്യം ജിഫ്രി തങ്ങൾക്കും കിട്ടും, ഉറപ്പാണ്. ലീഗേർക്ക് പാർട്ടിക്കാർക്കും എന്ത് ജിഫ്രി തങ്ങളോടോ? ലീഗ് തന്നെ പാർട്ടിയല്ലേ, അതിനെന്ത് ജിഫിരിയാ? പിന്നെ ജിഫ്രി തങ്ങൾ പണ്ഡിതനാവാം, അതൊക്കെ ആയിരിക്കാം. പണ്ഡിതൻ പണ്ഡിതൻ്റെ പണിയെടുത്താൽ മതി. അതേമാതിരി മറ്റേ മുക്കം മൊയ്ലിയരില്ലേ സഖാവ്, അയാൾക്കെന്ത്, അയാൾക്ക് ജിഫ്രി, അയാളെന്ത് എന്താ ലീഗേർക്ക്?
അയാൾക്ക് അതൊന്നുമില്ലല്ലോ. അപ്പം അത് നമ്മളൊക്കെ നമ്മൾ ഇൻഷാ അള്ളാ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കണ്ട കാലമായിട്ട് ഒരു പണ്ഡിതനോട് നേരിട്ട് നമ്മൾ ഇതാക്കാതെ പോയി അത്രയും അതപോടും അത്രയും സൗമ്യതയോടും കൂടി മാത്രം കൈകാര്യം ചെയ്യുന്ന ഞമ്മളടക്കം നിങ്ങളെ ഈ സമസ്തരെ ഈ പെരുമാറ്റം, ഈ പണ്ഡിത ഈ ആൾക്കാരുടെ പെരുമാറ്റം കൊണ്ട് പൂരത്തെറി വിളിക്കാൻ ഞാൻ വിളിക്കും, ഉറപ്പാ. മൊയിലിയന്മാരെ നല്ല വിളിക്കും. മൊയിലിയന്മാർ മൊയിലിയന്മാരെ പണിയെടുത്താൽ മതി. നിങ്ങൾ എന്ത് ആരെ നിങ്ങളോട് ഓലോട് ഈ അഴുക്കുചാലി വന്ന് ഇറങ്ങാൻ പറഞ്ഞത്? അഴുക്കുചാലി വന്ന് ഇറങ്ങിയാൽ മേല് ചളിയാവും, അത് ഉറപ്പാ. ഓലിക്ക് ഓലേതായ പണി ചെയ്താൽ മതി. പിന്നെ ഒന്ന്, തോറ്റാലും പണി പോവില്ല, ഉറപ്പാ. 95% മഹല്ലുകളും കമ്മിറ്റിക്കാർ ലീഗരാ കേരളത്തിൽ. കാരണം എന്താ അറിയോ? CPM ഇപ്പോൾ ഈ ആട്ടുംതോലിട്ട ചെന്നായിയായിട്ട് നടക്കണതല്ല കാര്യം. കോല് പള്ളിയും മദ്രസയിലെയും ആൾക്കാരായിട്ട് പ്രസിഡന്റോ സെക്രട്ടറിയോ ആരെങ്കിലും ആയി വന്നാൽ ഓലിക്ക് ആ പാർട്ടിയിൽ മെമ്പർഷിപ്പില്ല. മനസ്സിലായ? അതാണ് അതിൻ്റെ. അതുകൊണ്ട് ഓലി പണിക്ക് നിൽക്കില്ല. ഓലിക്ക് പള്ളിക്ക് വേണമെങ്കിൽ ജമാഅത്ത് നടന്നാൽ മതി, മദ്രസയിൽ കുട്ടികളെ വേണമെങ്കിൽ പഠിപ്പിച്ചാൽ മതി, അവിടെ ഉസ്താദ് വേറെ വേണമെങ്കിൽ വന്നാൽ മതി. അതൊക്കെ ലീഗുകാർ അങ്ങനെയല്ല. ഈ കാര്യം കൂടി നോക്കുന്നുണ്ട് ലീഗുകാർ, ഇതും കൂടി ചെയ്യും. അതുകൊണ്ട് തന്നെ ലീഗുകാരാണ് 95% മഹല്ല് കമ്മിറ്റികളിൽ. മഹല്ല് കമ്മിറ്റി ഇപ്പോൾ ഞാനൊരു പീടിക പണിയെടുക്കുന്ന ആളാണല്ലോ, ചാക്കേറ്റുന്ന ആളല്ല, എനിക്കറിയില്ല. എൻ്റെ പീടികയിലൊരു സക്കാഫി വന്നിട്ട് പൊയിഞ്ഞു കൊടുക്കാൻ നീ ആ പീടികയിൽ ഒരു സക്കാഫി എൻ്റെ പീടികയിൽ പാവം ഒന്ന് പൊയിഞ്ഞു കൊടുക്കാൻ നിൽക്കുക അയാൾ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വല്ല പള്ളിയിലെന്തെങ്കിലും നിന്നൂടെ? നിങ്ങൾ ഈ മുളകൊക്കെ പലർക്ക് കൂടിയുള്ള മുളകൊക്കെ കൊണ്ട് വാരിയിട്ട് അതിൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നത് കാണുമ്പോൾ സങ്കടം തോന്നും. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വല്ല പള്ളിയിലോ ജോലിയില്ല, കിട്ടണില്ല, അതായത് MSR വേണത്രേ. ഞാനിങ്ങനെ ഇവിടുന്ന് ആണ് ചോദിച്ചത്, MSR പറഞ്ഞ സാധനം എന്ത് MSR ആണ് നമുക്ക് ചെല്ലും, അത് വേണം, അതുപോലെ ഈ ഒക്കെയാണ്. അപ്പോൾ ജോലി എവിടെയും കയറിയാൽ നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. എൻ്റെ മുതലാളി ഏട്ടൻ്റെ ഫാൻസി കട ഉണ്ട്, അവിടെയുണ്ട് ഒരു സക്കാഫിക്ക്. അയാൾ കുറേ കാലം ഗൾഫിൽ നിന്ന് ഇപ്പോൾ വന്നിട്ട് അവിടെ ഫാൻസി സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ലോകം. അവർക്കൊക്കെ സൗകര്യമായി. കാരണം എന്താ അറിയോ, മറ്റേത് സമസ്തയുടെ MSR വേണം, മഹലിലേക്ക് വരുമ്പോൾ സമസ്തനെ അംഗീകരിക്കണം, സമസ്തയുടെ ആളായിരിക്കണം. ഇതൊക്കെ ആരാ പറഞ്ഞു തരാം? ലീഗുകാർ. എന്നാലേ ഓൽക്ക് അവിടെ ജോലിക്ക് കൊടുക്കും. ഇതപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ AP ആയി, EK ആയി, ആരായി? ഇമാമുക്കാന് യോഗ്യത ഉണ്ടോ, അതിനുള്ള കഴിവുണ്ടോ, ജി കയറിക്കോ. കുട്ടികളെ പഠിപ്പിക്കാൻ യോഗ്യത ഉണ്ടോ, ജി കയറിക്കോ. എനിക്ക് MSRും വേണ്ട, എനിക്ക് ഇതും വേണ്ട, ജി കയറിക്കോ, ജോലിക്ക് കയറിക്കോ. ഓൽക്ക് സൗകര്യമായി, ഓൽക്ക് കയറാൻ പറ്റും. ഇതേ ഒരു തലക്കെന്ന് മണ്ടുണ്ടല്ലോ, ഈ മുത്തങ്ങൊക്കെ ഉണ്ട് അടിയിൽ നിന്ന് മുരട് മാന്തുക എന്ന മാതിരി തോറ്റാൽ ഇതൊരു തലക്കെന്ന് മാന്തും പൈസയെ.
ഇതൊരു തലക്കെന്ന് മുത്തങ്ങൊക്കെ മുരട് മാന്തിയിട്ടുണ്ട്, അടിയിൽ നിന്ന് മാന്തി മാന്തി എടുത്ത് വരണേ എന്ന പോലെ ഇത് അടിയിൽ നിന്ന് മാന്തി എടുക്കും. ഇനി ലീഗ് തോറ്റാൽ. ജയിച്ചാൽ പിന്നെ എന്ത് ചെയ്യും? ആ 2-3 ദിവസത്തെ തെറിയോട് കൂടി ചിലപ്പോൾ അവസാനിക്കാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ഇത് ഈ ചെറുകുളന്മാർക്കൊന്നും ഇതിനെ പറ്റിയൊരു പിടുത്തമില്ലേ. ഓല് വിചാരിച്ചിരിക്കണതേ ഈ എന്താ സംഭവം എന്നറിയോ? ഈ ബീമിൻ്റെ മുകളിൽ ഇങ്ങനെ പല്ലി നിൽക്കുമ്പോഴേ ആ പല്ലിയുടെ വിചാരം, പല്ലിക്കങ്ങനെ തോന്നും അത്രേ, ഈ ബീം ബിൽഡിങ് താങ്ങി നിൽക്കുന്നത് ഞാനാണ്. അങ്ങനത്തെ ചിന്തയാണ് ഈ ചെറുകുളന്മാർക്കും. കുറച്ച് എല്ലാ SSF SKSF ഞാൻ പറയില്ല, കുറച്ച് SKSF ഓലൊക്കെ വിചാരേ ഇതിപ്പം അത് എന്താന്നുള്ളത് ശരിക്ക് വിവരം ഭാവിയിൽ നമുക്ക് കാണാൻ അറിയാം. ട്ടാ. ഈ രണ്ടാലും ഒന്ന് രണ്ടും ഉറപ്പാണ്. ഒന്നുകിൽ തോറ്റത് ഉറപ്പാ, ജയിച്ചത് പച്ചത്തെറി, സമസ്തനെ പറ്റി പച്ചത്തെറി. പിന്നെ സമസ്ത പണ്ഡിതന്മാർക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ട് പച്ചത്തെറി കേൾക്കാൻ പോവുക. കപ്പൽ വിളി, തെറിവിളി, സഖാവ് മൊയ്ലിയർ കാണാനില്ല, കള്ളത്താടി, ഇങ്ങനൊക്കെ ഉണ്ടാവും. ഇതൊക്കെ വരണ, ഇതൊക്കെ നമ്മൾ വിളിച്ചു കൊടുത്താലേ ഇതിൻ്റെ ബാക്കിലൊക്കെ വിളിക്കും, നമുക്ക് സങ്കടം തോന്നുന്നുണ്ട്. ഇങ്ങനൊക്കെ വിളിച്ചു കൊടുത്താലേ ഇതിൻ്റെ ബാക്കിൽ ഒന്ന് വിളിക്കണ ആരേക്കാരെന്ന് അറിയോ? ഒന്ന് അയ്യപ്പൻ്റെ അടുത്ത ബാബു, ഒന്ന് ചക്കിരോടുത്ത ബാലൻ, ഇങ്ങനെയുള്ള ആൾക്കാർ. അപ്പം അതും കൂടി കുറച്ച് കണക്കൂല. അപ്പം ഈ അഴുക്കിലേക്ക് ഇറങ്ങിയാൽ മേല് ചളിയാവും. അപ്പം അതിനുള്ള പണി ചെയ്ത് വെച്ചിട്ടല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പഠിക്കാൻ നല്ലതാണ്, ഒന്ന് വിവരറിയാൻ നല്ലതാണ്. ലീഗ് പറഞ്ഞാൽ ലീഗ് രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിക്ക് അതിൻ്റേതായ അതിൻ്റെ ഒപ്പം നിന്നിട്ട് പരമാവധി ചെയ്യാൻ പറ്റുന്ന എല്ലാ ഗുണങ്ങളും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, നമ്മളെ സമുദായത്തിനും കിട്ടിയിട്ടുണ്ട്, വ്യക്തിപരമായിട്ടുണ്ട്, സംഘടനാപരമായിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അത് ഗുണം ലീഗിലിപ്പോൾ എല്ലാവരും നല്ലതെന്നൊന്നും ഇപ്പം ഞാൻ പറയില്ല. PMS സലാമിൻ്റെ ഒക്കെ അണ്ണാക്കി കൂടെ കായത്തണ്ട് കയറ്റണം, അങ്ങനത്തെ വർത്താനം ഓനൊക്കെ പറഞ്ഞു. ഓനിപ്പോൾ ഇത്ര നല്ലതെന്ന് ഞാൻ പറയില്ല. അങ്ങനത്തെ കുറേ ആൾക്കാർ അതിൽ വേറെയുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ അതിൻ്റേതായ ഈ നിങ്ങൾ നീർനായി മീനൊരിച്ച മാതിരി എല്ലാവരും കൂട്ടത്തോടുക്കനെ ഇറങ്ങി മീൻ കുളത്തിലിറങ്ങി മീൻ പിടിക്കും നീർനായ്ക്കളെ. എന്നിട്ട് എന്താ ചെയ്യുക അറിയോ? അവസാനാകുമ്പോൾ അങ്ങനെ കയറി വന്നിട്ട് എല്ലാവരും മീൻ ഒരേക്കാൻ നേരത്ത് ഒന്നിച്ചാണ്ട് കടി കൂടും. അണ്ട് കടി കൂടിയിട്ട് എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങോട്ട് ഓടിപ്പോവും. പിന്നെ ആരാ ആ വഴിക്ക കൂടെ വരണ ഓനിക്കാ മീൻ കിട്ടുക, അല്ലാതെ ഇബറ്റ കിട്ടില്ല, ഇബറ്റ തല്ലുകൂടി പോയി. എന്നാ മാതിരത്തെ സ്വഭാവം കാട്ടി വെച്ചാൽ അതിനുള്ള പണി ചെയ്യാൻ പറ്റുന്നതൊക്കെ എല്ലാവരും ചെയ്യും. അപ്പം ചീപ്പ് ചാലക്കുടി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി ഇൻഷാ അള്ളാ ബാക്കിയൊക്കെ നമുക്ക് അനുഭവിച്ചറിയാം കേട്ടാ. അസ്സലാമു അലൈക്കും.